നമസ്കാരം, Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
ഭണ്ഡാരമോഷ്ടാവിനെ കോങ്ങാട് പോലീസ് പിടികൂടി. വിശദമായ വാർത്തയിലേക്ക്. കല്ലടിക്കോട് പുലാപ്പറ്റ ചെറുനാലുശ്ശേരിക്കാവിൽ കയറിയ കള്ളനെ പോലീസ് പിടികൂടി. ചെർപ്പുളശ്ശേരി കൈലിയാട് സ്വദേശിയായ മണികണ്ഠനാണ് പിടിയിലായത്. പുലാപ്പറ്റ ശ്രീ ചെറുനാലുശ്ശേരിക്കാവിൽ കഴിഞ്ഞ ദിവസം കള്ളൻ കയറി 5 ഭണ്ഡാരങ്ങൾ തകർത്ത് പണം മോഷ്ടിക്കപ്പെട്ടിരുന്നു. ക്ഷേത്രത്തിലെ CCTV ക്യാമറയിൽ കള്ളന്റെ ദൃശ്യങ്ങൾ വ്യക്തമായി പതിഞ്ഞിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ കോങ്ങാട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസ് സംഘം ഉടൻ ക്ഷേത്രത്തിലെത്തി പരിശോധന നടത്തുകയും ചെയ്തു. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കള്ളനെ തിരിച്ചറിഞ്ഞു. മണികണ്ഠനെ അട്ടപ്പാടിയിൽ നിന്നാണ് പിടികൂടിയത്. കോങ്ങാട്, ചെർപ്പുളശ്ശേരി, തൃത്താല, പൊന്നാനി മേഖലകളിൽ സ്ഥിരമായി അമ്പലങ്ങളിലെ ഭണ്ഡാരം കുത്തിത്തുറന്ന് മോഷണം നടത്തി നാട്ടുകാരുടെയും പോലീസിന്റെയും ഉറക്കം കെടുത്തിയ പ്രതിയാണ് മണികണ്ഠൻ. സമാനമായ മോഷണം നടത്തിയതിന് ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയതിനു ശേഷം പ്രതി കോങ്ങാട്, ചെർപ്പുളശ്ശേരി, തൃത്താല, പൊന്നാനി ഭാഗങ്ങളിൽ നിരവധി അമ്പലങ്ങളിലെ ഭണ്ഡാരങ്ങളാണ് പൊളിച്ച് പണം കവർന്നത്. ജില്ലയിൽ പലയിടങ്ങളിൽ മോഷണം നടത്തിയതായി പ്രതി കുറ്റസമ്മതം നടത്തി. മണ്ണാർക്കാട് DYSP M Santhosh കുമാറിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് കോങ്ങാട് CI Sujith Kumar R, SI Athul Mohan, ASIമാരായ KV Sunilkumar, Sajid S, senior civil police officer Riyasuddin എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.